സംഭവം കുഴപ്പമില്ല. നൈറ്റി മെറ്റീരിയലിൻ്റെ വലിയൊരു ഷോപ്പ് തന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഫുള്ളായിട്ട് നൈറ്റി മെറ്റീരിയലാണ് അവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന ഷോപ്പുകൾ മാത്രമല്ല, ഇതുപോലെ ഉള്ളിലേക്ക് കുറച്ച് കയറി നിൽക്കുന്ന ബിൽഡിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൽ ഇതുപോലെ ഒരുപാട് ഷോപ്പുകൾ കിട്ടും. ഇപ്പോൾ ഇതുപോലെ തന്നെ തൊട്ടടുത്ത് മറ്റൊരു ബിൽഡിംഗ് കൂടെ ഉണ്ട്, അവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഡമ്മി അതല്ലെങ്കിൽ ഹാങ്ങർ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വിൽക്കുന്ന ഒരു ഷോപ്പാണ്. പക്ഷേ ഈ ഒരു ഷോപ്പ് മാത്രമല്ല, മേലെ കാണുന്നത് മുംതാസ് പർദ്ദ എന്ന് പറഞ്ഞിട്ട് ഒരു പർദ്ദയുടെ ഷോപ്പാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഫുള്ളായിട്ട് പർദ്ദ ഐറ്റംസ് വിൽക്കുന്നൊരു ഷോപ്പാണ് മുകളിൽ കാണുന്നത്. ടോപ്പുകൾ, അതുപോലെ തന്നെ വെസ്റ്റേൺ ഐറ്റംസ്, പിന്നെ വന്നിട്ട് കുട്ടികളുടെ ഡ്രസ്സുകൾ, ഷോള്, ഷോളിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പുണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാതെ തന്നെ എത്താൻ പറ്റും. ഈ ബോർഡുകൾ കാണിക്കുന്നതിന് കൂടി അതിൻ്റെ മേലേക്ക് വേറെ ഷോപ്പുകൾ വരുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ്. ഇതാ ഇപ്പോൾ ഏകദേശം റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട് ഒരു king shoe king shoe mart എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഖലീഫ എന്ന് പറഞ്ഞിട്ട് ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ് കാണുന്നുണ്ട്. ഖലീഫ എന്ന് പറഞ്ഞിട്ട് പെർഫ്യൂമിൻ്റെ ഷോപ്പ്. ലെഫ്റ്റ് സൈഡിൽ സ്വിസ് ടൈം ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. ആ ടൈം ഹൗസ് ഈ വാച്ചിൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് കൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ടത്. ഈ കയറി പോകുന്നത് ഫുള്ളായിട്ട് വസ്ത്രങ്ങളുടെ മാർക്കറ്റാണ്. എ ടു സെഡ് എല്ലാം വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ഡമ്മികൾ. നമുക്ക് പക്ഷേ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഐറ്റംസും വാങ്ങി പോകാൻ കഴിയണം. സോ എല്ലാ ഐറ്റംസും വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ, ഹോൾസെയിൽ ഷോപ്പുകളുള്ള ഒരു ഏരിയ തന്നെ നമുക്ക് എന്തായാലും ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാം. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബ്രോഡ്വേയിൽ അതല്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ ബ്രോഡ്വേയിൽ ഉള്ള ഹോൾസെയിൽ ഷോപ്പുകൾ, വസ്ത്രങ്ങളുടെ ഹോൾസെയിൽ ഷോപ്പുകളെയാണ് നമ്മിന്ന് പരിചയപ്പെടുത്തുന്നത്. ഓരോ ഷോപ്പുകളിലും പോയിട്ട് പരിചയപ്പെടുത്തുന്നതല്ല, ആ ഏരിയയിലുള്ള എല്ലാ ഷോപ്പുകളും പല വീഡിയോസിലും വന്നിട്ടുണ്ട്. ഓരോ ഷോപ്പുകൾ മാത്രമായിട്ട് നമ്മങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നീട് ചെയ്യാം. തൽക്കാലം ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിനകത്തുള്ള ഓരോ ഹോൾസെയിൽ മാർക്കറ്റുകളും പരിചയപ്പെടുത്തലാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലത്തെ ഒരുവിധം ഹോൾസെയിൽ മാർക്കറ്റുകൾ എവിടെയാണ് വരുന്നത് എല്ലാ ഐറ്റംസിൻ്റെയും എന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെയും ഇപ്പോൾ ഒരു ലാസ്റ്റ് വീഡിയോ ആണിത്. ബാക്കി എല്ലാ ഐറ്റംസിൻ്റെയും വീഡിയോ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് വസ്ത്രങ്ങളുടെ മാത്രം, അത് ലേഡീസിൻ്റെ നൈറ്റി അല്ലെങ്കിൽ വെസ്റ്റേൺ ഡ്രസ്സുകൾ, ടോപ്പുകൾ, പിന്നെ ജെൻസിൻ്റെ ആയാലും കിഡ്സിൻ്റെ ആയാലും എല്ലാ ഡ്രസ്സുകളും വരുന്ന ഒരു ഏരിയ. ആ ഷോപ്പുകളൊക്കെ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രോഡ്വേയിൽ കൂടെ പ്രസ് ക്ലബിൻ്റെ ഒക്കെ റോഡ് ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മേനക മേനക ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറേണ്ടത്, എവിടേക്ക് എത്തണം എന്നുള്ളതൊക്കെ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് വിശദമായിട്ട് നമ്മൾ ഓരോ വഴിയും കാണിച്ച് ആ വഴിയിലുള്ള ഓരോ ഷോപ്പുകളുടെ ബോർഡും കാണിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയ്ക്ക് മാത്രമേ എത്താൻ പറ്റുള്ളൂ. സോ വീഡിയോയിൽ കൂടെ തന്നെ ഒരുവിധം എല്ലാ ഷോപ്പുകളും കാണിച്ചിട്ടുണ്ട്, മാക്സിമം കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രോഡ്വേയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡ് കണ്ടു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ളത്. ആ ഒരു വഴിയിൽ ഒരു ഒന്ന് രണ്ട് ഷോപ്പുണ്ട്, നൈറ്റിയുടെ അല്ലെങ്കിൽ ലേഡീസ് വെയറിൻ്റെ. അതാകെ ഒന്നോ രണ്ടോ ഷോപ്പ് അവിടെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ ജസ്റ്റ് വേറെ ഷോപ്പുകൾ ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് വന്നത്. പക്ഷേ അവിടെ കാര്യമായിട്ട് ഷോപ്പുകളൊന്നുമില്ല, ഒന്നോ രണ്ടോ ഷോപ്പ് ഹോൾസെയിൽ നൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടു.
നമുക്ക് പക്ഷേ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഐറ്റംസും വാങ്ങി പോകാൻ കഴിയണം. സോ എല്ലാ ഐറ്റംസും വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ, ഹോൾസെയിൽ ഷോപ്പുകളുള്ള ഒരു ഏരിയ തന്നെ നമുക്ക് എന്തായാലും ഇന്ന് വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴി, ബ്രോഡ്വേയിലത്തെ പോയിക്കൊണ്ടിരിക്കുന്ന വഴി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ വീഡിയോ കുറച്ച് ഫോർവേഡ് അടിച്ചിട്ട് കണ്ടാലും കുഴപ്പമില്ല. കാരണം ആദ്യമായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ വഴി മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് കാണിക്കുന്നത്. കാരണം റോഡ് സൈഡിലുള്ള ഓരോ കടയുടെ ബോർഡ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരോട് ചോദിച്ച് നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഓരോ ഷോപ്പിൻ്റെയും ബോർഡ് കണ്ടു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നമുക്ക് സ്പോട്ടിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഏരിയ കാര്യങ്ങളൊക്കെ അറിയുന്നതാണെങ്കിൽ ജസ്റ്റ് ഫോർവേഡ് അടിച്ച് കണ്ടാൽ മതി. കാരണം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഈ ഒരു പോകുന്ന വഴിയിൽ കാണിക്കുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് പോകുന്നവർക്ക് വഴി മനസ്സിലാവേണ്ടത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വഴി കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ചില അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടാനും സാധ്യതയുണ്ട്, ഇങ്ങനെ വഴി ക്ലിയർ ആയിട്ട് കാണിക്കുന്നതുകൊണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് രണ്ട് ഷോപ്പ് മാത്രമേ നമുക്ക് ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഉള്ളിൽ കാണാൻ പറ്റിയിട്ടുള്ളൂ. സാധാരണ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ കിട്ടാറുണ്ട്. പക്ഷേ ആകെ ഒന്നോ രണ്ടോ ഷോപ്പുകളേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഈ മെയിൻ റോഡിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്. ആ റോട്ടിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. ലെഫ്റ്റ് സൈഡിൽ ഉള്ളിലേക്കായിട്ടുള്ളൊരു വഴിയുണ്ട്. ആ വഴി കയറി കഴിഞ്ഞാലാണ് ഈ പറയുന്ന wholesale market വരുന്നത്. ഇപ്പം നമുക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റിലായാലും റൈറ്റിലായാലും ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷേ കൂടുതലും റീറ്റെയിൽ ഷോപ്പുകളാണ് കണ്ടത്. വിലക്കുറവ് തന്നെയാണ്, അതായത് വലിയ വിലയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ കൂടുതലും റീറ്റെയിൽ ഷോപ്പുകളാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് കണ്ടിട്ടുള്ളത്. ഹോൾസെയിൽ ഷോപ്പുകൾ കുറവാണ് കണ്ടിട്ടുള്ളൂ. സോ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് എത്തിയതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെ എത്തി എന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി ഇപ്പോൾ കാണിക്കുന്നിടത്ത് വളയേണ്ട സ്ഥലം എത്തുമ്പോൾ, അതായത് ലെഫ്റ്റിലേക്ക് വളയേണ്ട സ്ഥലം എത്തുമ്പോൾ അവിടുത്തെ ബിൽഡിങ് അല്ലെങ്കിൽ ഷോപ്പുകളുടെ പേര് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട് ഒരു king shoe king shoe mart എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഖലീഫ എന്ന് പറഞ്ഞിട്ട് ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ് കാണുന്നുണ്ട്. ഖലീഫ എന്ന് പറഞ്ഞിട്ട് പെർഫ്യൂമിൻ്റെ ഷോപ്പ്. ലെഫ്റ്റ് സൈഡിൽ സ്വിസ് ടൈം ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. ആ ടൈം ഹൗസ് ഈ വാച്ചിൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് കൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ടത്. ഈ കയറി പോകുന്നത് ഫുള്ളായിട്ട് വസ്ത്രങ്ങളുടെ മാർക്കറ്റാണ്. എ ടു സെഡ് എല്ലാം വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ഡമ്മികൾ, പിന്നെ എല്ലാത്തരം തുണിത്തരങ്ങളും, അതായത് ഇപ്പോൾ വസ്ത്രങ്ങളായാലും നൈറ്റി നൈറ്റി മെറ്റീരിയൽ എല്ലാ ഐറ്റംസും ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലൂടെ വന്നിട്ടുള്ളത്, ഇതിപ്പോൾ സ്റ്റാർട്ടിങ് മാത്രമാണ്, നമുക്ക് മേ ആ റോട്ടിലേക്ക് കയറുന്നേ ഉള്ളൂ. ഇവിടെ വന്നിട്ടുള്ളത് ലേഡീസിൻ്റെ കുർത്തികളും അതുപോലെ തന്നെ ടോപ്പുകൾ കാര്യങ്ങൾ, കുട്ടികളുടേത് എല്ലാ തരം വസ്ത്രങ്ങളും. അത് പല പല ഷോപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഷോപ്പ് മാത്രമല്ല, എല്ലാം പല പല ഷോപ്പുകളിലായിട്ട് വന്നിട്ടുള്ളതാണ്. സോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പല ഷോപ്പുകളിലും എന്താ പറയുക, പോയി കളക്ഷനൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. വില കാര്യങ്ങൾ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് ഒരു ഷോപ്പോ രണ്ട് ഷോപ്പോ ആണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ചിലപ്പോൾ എന്താ പറയുക ഒരു ഐഡിയ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും ഇപ്പോൾ ഈ ടൈപ്പ് ഈ ടൈപ്പ് ഡ്രസ്സുകളായാലും പല ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഒരു ഷോപ്പല്ല, ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്.
സോ എല്ലാ ഷോപ്പുകളും കയറിയതിന് ശേഷം മാത്രം മേടിക്കുക. അപ്പോൾ പോകേണ്ട വഴി കാര്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചു വെച്ച് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓക്കെ, മാക്സിമം പല ഷോപ്പിൻ്റെയും നമ്മെ ബോർഡുകൾ കാണിക്കുന്നുണ്ട്. ആ ബോർഡുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കാതെ തന്നെ എത്താൻ പറ്റും. ഈ ബോർഡുകൾ കാണിക്കുന്നതിന് കൂടി അതിൻ്റെ മേലേക്ക് വേറെ ഷോപ്പുകൾ വരുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ്. ആ മേലേക്കുള്ള ഷോപ്പുകളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഷോപ്പുകൾ മാത്രമാണ് ഈ കാണിച്ചു പോകുന്നത്. കാരണം ഇങ്ങോട്ട് എത്താനുള്ളൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാധനം വാങ്ങാനുള്ളവർക്ക് കൂടെ നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റും. പിന്നെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കടകൾ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് മേടിക്കാം. അപ്പോൾ ഈ റോഡ് നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബിൽഡിങ് കാണുന്നുണ്ട് ഉള്ളിലേക്കായിട്ട്. അപ്പോൾ ആ ഉള്ളിലേക്കുള്ള ബിൽഡിങ്ങിലേക്ക് ഒന്ന് കയറി നോക്കാം അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ വന്ന വഴി ഇതാണ്. അതിൻ്റെ ഉള്ളിലേക്കുള്ള, അതായത് റോഡെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ബിൽഡിങ്ങിലേക്കുള്ള വഴി കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. സംഭവം കുഴപ്പമില്ല. നൈറ്റി മെറ്റീരിയലിൻ്റെ വലിയൊരു ഷോപ്പ് തന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഫുള്ളായിട്ട് നൈറ്റി മെറ്റീരിയലാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കിലേക്കും കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പോൾ സൈലൻ്റായിട്ട് കിടക്കുകയായിരിക്കും. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക ആരെങ്കിലും വരുമ്പോൾ, കാരണം ചിലപ്പോൾ ഒരുപാട് ഷോപ്പുകൾ കിട്ടാനും ചാൻസ് ഉണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഈ തിരു തിരുപ്പൂർ ഐറ്റംസ് ഉണ്ടല്ലോ, ബനിയൻ ക്ലോത്ത്, അതുപോലെ തന്നെ ട്രാക്ക് പാൻറ്റ്, ട്രാക്ക്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ എല്ലാം ഷോപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഷർട്ടിൻ്റെ വന്നിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ഷോപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് റൂമുകളവിടെ അടച്ചു കിടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇനി എന്തെങ്കിലും മുടക്കായിട്ടാണോ എന്താണെന്നറിയില്ല. കാരണം അതും ചിലപ്പോൾ ഹോൾസെയിൽ ഷോപ്പുകളായിരിക്കാം, പക്ഷേ എന്തെങ്കിലും കാരണവശാൽ മുടക്കുള്ളതായിരിക്കാം. അപ്പോൾ ഇനി വരുമ്പോൾ നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ ആയിരിക്കും, വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അതേ ബിൽഡിങ്ങിൻ്റെ തന്നെ, അതായത് ആ റോട്ടിലേക്ക് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല, അതേ ബിൽഡിങ്ങിൻ്റെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോണത്. അവിടെയും ഈ പറയുന്ന പോലെ തന്നെ കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. താഴത്ത് മാത്രമല്ല, ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലുമായിട്ട് ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. അവിടെ കൂടുതൽ വന്നിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ഈ തിരുപ്പൂർ ഐറ്റം എന്ന് തന്നെ പറയാം. അതല്ലെങ്കിൽ ട്രാക്ക് പാൻറ്റുകളായാലും ടീഷർട്ട് ഐറ്റംസ്, ജീൻസ് പാൻറ്റുകൾ, അങ്ങനെയുള്ള ഐറ്റംസ്. ഇപ്പോൾ സ്കൂൾ യൂണിഫോമിൻ്റെ ഷോപ്പാണ് ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്നത്. അങ്ങനെയുള്ള കുറച്ച് ഷോപ്പുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ നേരെ ഒരു ഷോപ്പ് കാണുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. കാരണം അത് ഇന്നർ വെയറിൻ്റെ, ഇന്നർ വെയർ ലേഡീസിൻ്റെ ഇന്നർ വെയർ ആയിട്ട് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അതിൻ്റെ ഡെമ്മി കാര്യങ്ങളൊക്കെ അവിടെ പുറത്തിട്ടിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഈ ഒരു ബിൽഡിങ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ ഈ ഒരു ബിൽഡിങ്ങിന് ചുറ്റിനും ഷോപ്പുകളുണ്ട്. നമുക്ക് എന്തായാലും ഇനി മെയിനായിട്ട് പോകേണ്ട സ്ഥലത്തേക്ക് തന്നെ പോവാം. അതിനായിട്ട് നമ്മൾ വീണ്ടും ആ റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ഈ ഒരു കോമ്പൗണ്ടിൽ നിന്ന് ജസ്റ്റ് റോട്ടിലേക്ക് തന്നെ ഇറങ്ങുകയാണ്. റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. വീണ്ടും പറയാണ്, റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. കുറച്ചൊക്കെ ബോർഡുകൾ, ഇപ്പോൾ ഫ്ലോറ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണുന്ന പോലെ തന്നെ ഇപ്പോൾ ജെ ജെ, അതുപോലെ കുറച്ച് ബോർഡുകൾ, ഇപ്പോൾ ഡിസൈനർ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ്, അങ്ങനെ കുറച്ച് ബോർഡുകൾ നമ്മെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മേലെ കാണുന്നത് മുംതാസ് പർദ്ദ എന്ന് പറഞ്ഞിട്ട് ഒരു പർദ്ദയുടെ ഷോപ്പാണ്.
കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഫുള്ളായിട്ട് ഫർദ ഐറ്റംസ് വിൽക്കുന്നൊരു ഷോപ്പാണ് മുകളിൽ കണ്ടിട്ടുള്ളത്. ഫർദയുടെ ഷോപ്പൊന്നും അധികമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല, ഇടയ്ക്കൊക്കെയാണ് ഓരോന്ന് കാണുന്നുള്ളൂ. അപ്പോൾ ഫർദയുടെ ഷോപ്പൊക്കെ എവിടെ വരുന്നുള്ള ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഈ വരുന്ന വഴി തന്നെ റൈറ്റ് സൈഡിൽ വന്നിട്ടുണ്ട് ഫർദയുടെ ഷോപ്പ്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് മെയിനായിട്ട് പോകേണ്ടത് ഒന്ന് രണ്ട് ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ് ഫുള്ളായിട്ട് ഹോൾസെയിൽ ഷോപ്പ് വരുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് എന്താ പറയുക കിട്ടുള്ളൂ. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പോകുന്ന വഴിയിലൊക്കെ രണ്ട് സൈഡിലും നല്ല കിടിലൻ ഷോപ്പുകൾ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തത്തിൽ ഹോൾസെയിൽ ഷോപ്പുകൾ തന്നെയാണ്. ഷർട്ടായാലും പാൻ്റായാലും എല്ലാ ഐറ്റംസും. ഇപ്പോൾ നിങ്ങൾ ബസ്സിനൊക്കെയാണ് വരുന്നതെങ്കിൽ ബസ്സിന് വന്ന് മേനക മേനക സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറേണ്ടതെന്നെല്ലാം നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പറയാൻ മാത്രമല്ല, കറക്റ്റ് ആ വഴി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിലിപ്പോൾ broadway എന്നുള്ള വഴി മാത്രം ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോ കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ ഏകദേശം ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഈ ഡ്രസ്സിൻ്റെ മാർക്കറ്റ് മാത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ടോയ്സിൻ്റെ ആയാലും വാച്ചിൻ്റെ, അതുപോലെ തന്നെ ചെരുപ്പിൻ്റെ, ടോ പ്ലാസ്റ്റിക് ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസിൻ്റെയും ഹോൾസെയിൽ മാർക്കറ്റുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് വസ്ത്രങ്ങളുടെ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്. ഇതുപോലുള്ള വഴികളാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. ഇങ്ങനെയുള്ള വഴികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് കയറി നോക്കുക, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഷോപ്പുകൾ അവിടെ ഉണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഷോപ്പുകൾ, അതുപോലെ തന്നെ നൈറ്റിയുടെ ഷോപ്പുണ്ട്, ഒന്നോ രണ്ടോ നൈറ്റിയുടെ ഷോപ്പും അതുപോലെ തന്നെ ഇപ്പോൾ ഈ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ലേഡീസിൻ്റെ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ തന്നെയാണ് അതിൻ്റെ ഉള്ളിലും വന്നിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും പുറത്തേക്ക് തന്നെ നടക്കാം. കാരണം ഷോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ കാണിച്ചു വരുമ്പോൾ എന്താ പറയുക, ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡാക്കി കാണിക്കുകയാണ്. ടോപ്പ് സെൻറ്റർ, അതുപോലെ തന്നെ വീടെക്സ്, അങ്ങനെയുള്ള പേരുകൾ, ബെൽറ്റ് കോർണർ, അങ്ങനെയുള്ള പേരുകൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. വരുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഓരോ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ഷോപ്പിലേക്ക് എത്താൻ പറ്റും. നമ്മിപ്പോൾ വീണ്ടും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിൽ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട് ഷോപ്പുകൾ. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഗണേഷ് ഹാങ്ങേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹാങ്ങേഴ്സ്, എന്താ പറയുക, ഈ ഡമ്മി അതല്ലെങ്കിൽ ഹാങ്ങർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വിൽക്കുന്ന ഒരു ഷോപ്പാണ്. പക്ഷേ ഈ ഒരു ഷോപ്പ് മാത്രമല്ല, വീണ്ടും പറയുകയാണ്, ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഒന്ന് രണ്ട് ഷോപ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞ്. ഇനി പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലും ഒരുപാട് ഷോപ്പുകൾ വേറുണ്ട്. ഇതിനേക്കാൾ വലിയ ഷോപ്പുകളുണ്ട്, നല്ല ഷോപ്പുകളുണ്ട്. സോ ഒരു ഷോപ്പ് കാണുമ്പോൾ ആ ഒരു ഷോപ്പ് മാത്രം ഫോക്കസ് ചെയ്ത് പോകാതെ രണ്ടോ മൂന്നോ ഷോപ്പ് ഉണ്ടെങ്കിൽ എല്ലാ ഷോപ്പിലും കയറി വില ചോദിക്കാൻ, എന്നിട്ട് നമുക്ക് പറ്റിയ ഐറ്റം. അതുപോലെ തന്നെ ഈ ഐറ്റംസ് മേടിക്കുമ്പോൾ വില മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഡമ്മിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ വില വരുന്നത്, സോറി വില ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, വില പല ഷോപ്പിലും പല വിലയായിരിക്കും. അതിനനുസരിച്ച് ക്വാളിറ്റിയും വ്യത്യാസം ഉണ്ടാവും. മെയിനായിട്ട് ഹിന്ദിക്കാരിൽ നിന്ന് മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം മേടിക്കുക. ഈ ഡമ്മി ഐറ്റംസൊക്കെ വിൽക്കുന്ന പല ഷോപ്പുകളും ഹിന്ദിക്കാരാണ് നടത്തുന്നത്. അപ്പോൾ അവരെ നിന്നൊക്കെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് വില കുറവുണ്ടാവും, പക്ഷേ ക്വാളിറ്റിയും അതിനനുസരിച്ച് കുറവായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് മാത്രം മേടിക്കുക. ഈ ഒരു ഏരിയ ജസ്റ്റ് മനസ്സിൽ വയ്ക്കുക. ഒരു മലബാർ എന്ന് പറഞ്ഞിട്ടൊരു മലബാർ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കും സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ അവിടേക്കും റൈറ്റിലേക്കും മൂന്ന് ഭാഗത്തേക്കും അല്ലെങ്കിൽ നാല് ഭാഗത്തേക്കും നമ്മിപ്പോൾ വന്ന വഴിയും കൂടെ ഹോൾസെയിൽ ഷോപ്പുകൾ ഒരുപാടുണ്ട്. ഫസ്റ്റ് നമ്മൾ റൈറ്റിലേക്ക് പോവാണ്. അതിന് ശേഷം ഈ ഒരു ഏരിയ നിങ്ങൾ ജസ്റ്റ് മനസ്സിൽ വയ്ക്കുക. ഇവിടുന്ന് തന്നെ ഉള്ളിലേക്കും അതുപോലെ തന്നെ ലെഫ്റ്റിലേക്കും പോകാനുണ്ട്. ഫസ്റ്റ് നമുക്ക് റൈറ്റ് പോയി നോക്കാം. ഈ റൈറ്റിൽ പോകുമ്പോൾ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഷോപ്പുകൾ, അതിൽ പല ഷോപ്പുകളും നിങ്ങൾ പലർക്കും വീഡിയോയിലൂടെ കണ്ട് പരിചയമുള്ള ഷോപ്പുകളാണ്. ഒരുപാട് യൂട്യൂബ് വീഡിയോയിൽ വന്നിട്ടുള്ള പല പല ഷോപ്പുകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഒരു പോകുന്ന ലൈനിൽ, ഈ പോകുന്ന ലൈൻ എന്ന് പറയുമ്പോൾ ഏറ്റവും വരെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ രണ്ടോ മൂന്നോ ബിൽഡിങ് ഫുള്ളായിട്ട് ഹോൾസെയിൽ വരുന്ന യു ഷേപ്പിൽ ബിൽഡിങ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കാണിക്കാം. പക്ഷെ കൂടുതലും ലേഡീസിൻ്റെ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ടും കൂടുതൽ ലേഡീസാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ബിൽഡിങ്. ഈ ഒരു ബിൽഡിങ്, അത് കഴിഞ്ഞിട്ടൊരു ബിൽഡിംഗ് കൂടെ വരുന്നുണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ ഫുള്ള് ജീൻസ് അങ്ങനെയുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. എന്തായാലും മുകളിലേക്ക് കയറി നോക്കാം. ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ നമുക്ക് ടോപ്പുകൾ, അതുപോലെ തന്നെ ഈ വെസ്റ്റേൺ ഐറ്റംസ്, പിന്നെ വന്നിട്ട് കുട്ടികളുടെ ഡ്രസ്സുകൾ, ഷോൾ, ഷോളിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പുണ്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒറ്റ ഒറ്റൊരു ഫ്ലോർ മാത്രമേ, ഈ ഫസ്റ്റ് ഫ്ലോർ മാത്രമേ നമ്മൾ ജസ്റ്റ് വീഡിയോയിലൂടെ കാണിക്കുന്നുള്ളൂ. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുപാട് ഷോപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കും വേറെ ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ജെൻസിൻ്റെ ഷർട്ടിൻ്റെ ഷോപ്പുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടേത്, ഷോളിൻ്റെ സെപ്പറേറ്റ് ഷോൾ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഷോളിൻ്റെ മാത്രമായിട്ടുള്ള ഷോപ്പ് ഈ ബിൽഡിങ്ങിൻ്റെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ വരുന്നവർ ഈ ഒരു ബിൽഡിങ് മിസ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് മറ്റൊരു ബിൽഡിംഗ് കൂടെ വരുന്നുണ്ട്, ആ ബിൽഡിംഗ് കൂടെ. കാരണം ഇത് കുറച്ച് ഉള്ളിലേക്ക് നിൽക്കുന്ന ബിൽഡിംഗ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഷോപ്പുകൾ ചിലപ്പോൾ പുറത്തേക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന ഷോപ്പുകൾ മാത്രമല്ല, ഇതുപോലെ ഉള്ളിലേക്ക് കുറച്ച് കയറി നിൽക്കുന്ന ബിൽഡിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൽ ഇതുപോലെ ഒരുപാട് ഷോപ്പുകൾ കിട്ടും. ഇപ്പോൾ ഇതുപോലെ തന്നെ തൊട്ടടുത്ത് മറ്റൊരു ബിൽഡിംഗ് കൂടെ ഉണ്ട്, അവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങുക, ഒരുവിധം എല്ലാ ഷോപ്പിലും സമയം കൈപ്പിടിച്ച് വന്നിട്ട്, അതായത് രാവിലെ കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വരെ ഫുള്ള് കറങ്ങിയതിന് ശേഷം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഓടി വന്നിട്ട് ഫസ്റ്റ് കാണുന്ന ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പോവാതെ എല്ലാ ഷോപ്പും ഇതുപോലുള്ള എല്ലാ ഷോപ്പുകളിലേക്കും കയറി ഇറങ്ങി വില കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഷോപ്പിംഗ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇപ്പോൾ ഇനി നമ്മൾ ഈ വീ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഈ റോഡ് ഏതാണ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയുക. അതല്ല നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടോ ഇല്ല എന്നുള്ളത് എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റിൽ പറയുക. കാരണം നമ്മൾ ഇനി ഒരുപാട് മാർക്കറ്റുകൾ വീഡിയോ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാവില്ല എന്നുള്ളത് നമുക്ക് അറിയാ അറിയാൻ കഴിയില്ല. കാരണം ഞാൻ തന്നെ വീഡിയോ ചെയ്ത് എനിക്ക് മീൻസ് ഞാൻ തന്നെ കാണുമ്പോൾ എനിക്കത് കണ്ട സ്ഥലം അതിൻ്റെ പേരിൽ കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷെ ഇത് കാണാത്ത, അതായത് ഈ സ്ഥലം കാണാത്തവർ ഇത് കാണുമ്പോൾ സ്ഥലങ്ങൾ മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ, ഈ വീഡിയോ കണ്ടിട്ട് അവിടെ പോകാൻ പറ്റും തോന്നുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റിലൊന്ന് പറയാം. ഇപ്പോൾ ഈ കാണുന്ന റെഡ് ബോർഡ് ലെഫ്റ്റ് സൈഡിൽ ആ ബോർഡ് വെച്ചിട്ടുള്ള സ്ഥലത്ത് കൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ വീഡിയോ എൻ്റെ മിസ്സായി പോയി, അതുകൊണ്ടാണ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ജീൻസിൻ്റെ ഷോപ്പുകളുണ്ട്. കുറേ ജീൻസിൻ്റെ, അതായത് ജീൻസ് പാൻറ്റ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ അവിടെ ഉണ്ട്. പക്ഷേ ആ വീഡിയോ ജസ്റ്റ് ഫോണിൽ നിന്ന് മിസ്സായി പോയതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിലായിട്ടും ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലുള്ള ഷോപ്പുകൾ, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഈ കാണുന്നത് നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ സെയിം ബിൽഡിംഗ് ആണ്. ഉള്ളിലേക്ക് ഒരുപാട് ഷോപ്പുകൾ ഈ പറഞ്ഞ പോലെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നെയ്റ്റിയുടെ കുറേ ഷോപ്പ് വന്നിട്ടുണ്ട് ഈ ഒരു ബിൽഡിങ്ങിൽ. നെയ്റ്റിയുടെയും വെസ്റ്റേൺ ഡ്രസ്സുകളുടെയും ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറുന്നില്ല. ഇനി വന്നിട്ട് റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലും ലേഡീസിൻ്റെയും കുട്ടികളുടെയും കുട്ടികളുടെ ഒരു മൂന്നോ നാലോ ഷോപ്പ് അടുപ്പിച്ച് വന്നിട്ടുണ്ട് അവിടെ. ഇതൊക്കെ പിന്നെ നെയ്റ്റിയുടെ ഷോപ്പാണ് ഈ വരുന്നത്. നെയ്റ്റിയുടെ ഇത് മാത്രമല്ല, നൈറ്റി മെറ്റീരിയൽ നമ്മൾ കാണിച്ചു, ഒരു ഒന്നോ രണ്ടോ ഷോപ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നൈറ്റിയുടെ ഒരു ഷോപ്പ്, പക്ഷേ നൈറ്റി മാത്രം വരുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഷോപ്പ്, ആ ഒരു ഏരിയയും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം കേട്ടോ. ഇവിടം വരെയാണ് ഏകദേശം wholesale market, ഹോൾസെയിൽ ഷോപ്പുകൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഹിന്ദിക്കാരുടെ ഷോപ്പായിട്ടാണ് തോന്നുന്ന ഓർമ്മ. ഞാൻ മുമ്പ് കയറിയിട്ടുണ്ട് ആ ഷോപ്പിൽ. വലിയൊരു ഷോപ്പ് തന്നെയാണ്, എല്ലാ ഐറ്റംസും കിട്ടുന്ന ഷോപ്പാണ്. ഇവിടെ ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ വരുന്ന ഈ വഴി, ഈ വഴി നമ്മൾ പോയി കഴിഞ്ഞാലും മെയിൻ റോട്ടിലേക്ക് എത്താൻ പറ്റും. ആ റോട്ടിലാണ് ഒരുപാട് ഒരു പത്തോ പതിനഞ്ചോ ഷോപ്പറ്റ ഹോൾസെയിലിൻ്റെ വരുന്നുണ്ട്, ലേഡീസിൻ്റെ ഡ്രസ്സ് തന്നെ. പക്ഷേ ആ ഷോപ്പുകളൊക്കെ ഒരുവിധം യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഷോപ്പുകളാണ്. ഈ വഴിയാണ് പോകേണ്ടത്. പോകേണ്ട വഴി ഒന്നുകൂടെ കാണിക്കാം. നമ്മൾ വന്ന വഴിയിൽ നിന്ന് നേരെ റൈറ്റ് കയറി പോകണം. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്രസ് ക്ലബിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്രസ് ക്ലബ്ബ് റോഡ് എന്ന് പറഞ്ഞിട്ട്. ആ റോട്ടിലേക്കാണ് കയറി പോകേണ്ടത്. ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ള റോട്ടിലൂടെയാണ് കയറി പോകേണ്ടത് കേട്ടോ. അതേ സെയിം ബോർഡ് തന്നെ മെയിൻ റോട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ വസ്ത്രങ്ങൾ മാത്രമായിട്ട് വാങ്ങാൻ വരുന്നവർ ആ ഒരു റോട്ടിൽ കൂടെ കയറി വന്നു കഴിഞ്ഞാലും വളരെ എളുപ്പത്തിൽ ഇവിടെ എത്താൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മ എല്ലാം എല്ലാ ഐറ്റംസിൻ്റെയും ഹോൾസെയിൽ മാർക്കറ്റുകൾ കാണിക്കേണ്ടതുള്ളത് കൊണ്ടാണ് വേറൊരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന്, അതല്ലെങ്കിൽ ബ്രോഡ്വേഡായ മറ്റൊരറ്റത്തു നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. അതല്ല, വസ്ത്രങ്ങളുടെ മാത്രം ഹോൾസെയിൽ മാർക്കറ്റിലേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഈ ഒരു റോഡ്, ഈ പ്രസ് ക്ലബിൻ്റെ റോഡ് നോക്കിയിട്ട്, അതല്ലെങ്കിൽ ഈ ജസ്റ്റ് ലൊക്കേഷൻ അടിച്ചിട്ട് വന്നാലും മതി. ഇപ്പോൾ ഈ ഒരു ഷോപ്പൊക്കെ നമുക്ക് ഒരുപാട് യൂട്യൂബ് വീഡിയോയിൽ തന്നെ പല ചാനലുകളായിട്ട് കണ്ടിട്ടുള്ള ഷോപ്പാണ്. എന്താ വൈശാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്, ആ ഷോപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ റൂപ്സ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാലും കിട്ടും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പോകേണ്ടതെന്നുള്ള ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിലുള്ള ഷോപ്പുകളായാലും ഇതിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ മെയിൻ റോഡിലേക്കാണ് കയറുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടം വരെ പോയിട്ട് ആ റോഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം അങ്ങോട്ട് അധികം ഷോപ്പുകളൊന്നുമില്ല, എങ്കിലും അങ്ങോട്ട് പോകുന്നത് ആ റോഡൊന്ന് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമുക്കിനി പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന ഒരു മലബാർ ഹൗസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു അടയാളം വെക്കാൻ വേണ്ടിയിട്ട് ഇനി അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ നിന്ന് ഇനി സ്ട്രെയിറ്റും ലെഫ്റ്റുമാണ് നമുക്ക് ഇനി പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു വഴി പോയിക്കൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ വഴി റോഡൊന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്. ഹൈ സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഷോപ്പുകളുടെ ബോർഡ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ഏതൊരു ഷോപ്പിലേക്കും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മറ്റുള്ളവരുടെ സഹായമോ കാര്യങ്ങളില്ലാതെ തന്നെ എത്താൻ പറ്റും.
ഇപ്പോൾ മുമ്പിൽ നമുക്ക് നേരെ കാണുന്നത് മെയിൻ റോഡാണ്. മെയിൻ റോട്ടിൽ നിന്നാണ് ഇപ്പോൾ എന്താ പറയുക പ്രസ് ക്ലബിൻ്റെ റോട്ടിലേക്കുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. വഴിക്ക് വരാൻ പറ്റും. അതിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ലെഫ്റ്റ് എടുത്താൽ മതി. ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് എന്താ പറയുക നമ്മൾ വന്ന അതേ ലൈനിലേക്ക് തന്നെ റോട്ടിലേക്ക് തന്നെ എത്തുട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കറക്റ്റായിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറയുക. അതാണെങ്കിൽ മാറ്റി പിടിക്കണമെങ്കിൽ മാറ്റി പിടിക്കാം. ഒരേ ഷോപ്പ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഹോൾസെയിലത്തെ ഒരേ ഷോപ്പ് മാത്രമായിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ നോക്കാം. പക്ഷേ അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഷോപ്പ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, എല്ലാ ഷോപ്പുകളുള്ള ഏരിയ മനസ്സിലാവണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു വീഡിയോ കണ്ടാൽ ഒരു ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് എത്ത എത്താൻ പറ്റും എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റിൽ പറയാം. അതെല്ലാം മനസ്സിലാകുന്നില്ലെങ്കിലും കമൻറ്റിലൊന്ന് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റി പിടിക്കാം. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡ് അവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം ആ ബ്ലൂ ബോർഡ് വെച്ചിട്ടുണ്ട് ഈ പ്രസ് ക്ലബിൻ്റെ. ഇവിടെ നിന്ന് വരുന്നവർക്ക് കറക്റ്റ് എന്താ പറയുക ഈ ഒരു റോഡ് കയറി കഴിഞ്ഞാൽ ഈ എല്ലാ മാർക്കറ്റിലേക്ക് എത്താം. നമ്മൾ പിന്നെ ടോയ്സിൻ്റെ അതുപോലെ തന്നെ മറ്റെല്ലാ ഐറ്റംസിൻ്റെയും ലൈറ്റ് ഐറ്റംസ്, ചെരുപ്പ്, അതിൻ്റെ എല്ലാത്തിൻ്റെയും മാർക്കറ്റ് കാണിക്കേണ്ടത് കൊണ്ടാണ് മേനക ആ സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ബസ് സ്റ്റോപ്പ് ആ ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. കുര്യൻ ഒപ്റ്റിക്കൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ ഈ പറയുന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലല്ല, രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് പ്രസ് ക്ലബിൻ്റെ ബോർഡ് കേട്ടോ. നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത് ഈ പറയുന്ന ഹോ ഹോട്ടലിൻ്റെ അടുത്താണ്. മലബാർ ഹോട്ടലുണ്ടല്ലോ, മലബാർ റെസ്റ്റോറൻറ്റ്. അവിടെ നിന്ന് നേരെ ഉള്ളിലേക്കുള്ള, അതായത് നേരത്തെ വന്ന വഴി പറയുകയാണെങ്കിൽ സ്ട്രെയിറ്റുള്ള വഴിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഈ വഴി നേരെ പോകുമ്പോൾ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്, പക്ഷെ നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. കാരണം ഇപ്പോൾ കണ്ട അതേ ഏകദേശം അതേ ഐറ്റംസൊക്കെ തന്നെ അവിടെ ഉള്ളത്. പക്ഷേ നിങ്ങൾ വാങ്ങാനായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ എല്ലാ എന്താ പറയുക ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി എല്ലാ ഷോപ്പുകളും നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം ഇവിടെ ഷോപ്പുകൾ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കും ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്. നമുക്കിനി പോയതിന് ശേഷം റൈറ്റ് സൈഡാണ് ഇനിയിപ്പോൾ പോകാൻ ബാക്കിയുള്ളത്. റൈറ്റ് സൈഡ് കൂടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാം. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് ഈ പറയുന്ന നൈറ്റിയുടെ മാർക്കറ്റും അതുപോലെ ഡെമ്മിയുടെ ഷോപ്പുകൾ, ഡമ്മി കാര്യങ്ങളൊക്കെ ഹോൾസെയിൽ ചെയ്യുന്ന ഷോപ്പുകളൊക്കെ ഇവിടുന്ന് റൈറ്റ് റൈറ്റ് പോകുന്ന റോട്ടിൽ വരുന്നുണ്ട്. റേറ്റ് മാത്രമല്ല, റേറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇപ്പോൾ ഈ പിക്കപ്പ് പോയ വഴി, അതായത് ബൊലേറോ പോയ വഴി റൈറ്റ് സൈഡിലേക്ക് അവിടേക്ക് വീണ്ടും വേറെ ഷോപ്പുകൾ വരുന്നുണ്ട്. ഇതിപ്പോൾ ചുരിദാറിൻ്റെ അതുപോലെ തന്നെ ഡ്രസ്സുകൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓരോന്നിൻ്റെ അടുത്ത് പറയുന്നില്ല, കാരണം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇപ്പം തന്നെ എൻ്റെ സംസാരം കുറച്ച് ലാഗാണ് അല്ലെങ്കിൽ ഓവറാണെന്നറിയാം, പക്ഷേ സൈലൻ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ കാണുന്ന വഴിയുടെ ഉള്ളിലേക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഡെമ്മിയുടെ ഒക്കെ ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട്. റൈറ്റിലേക്കുള്ള വഴിയിൽ നമ്മൾ റൈറ്റിലേക്ക് അധികം ഉള്ളിലേക്ക് കയറി പോയിട്ടില്ല. വീഡിയോ അധികം ഇനി വലിച്ചു നീട്ടണ്ടെന്ന് കരുതിയിട്ട് ഉള്ളിലേക്ക് അധികം പോയിട്ടില്ല. അങ്ങോട്ടും ഷോപ്പുകളുണ്ട്. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ അവിടെ ഒന്ന് കയറി നോക്കുക. പിന്നുള്ളത് സ്ട്രെയിറ്റ് പോവുക. ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഇവിടേക്കുള്ള ഷോപ്പുകൾ എന്ന് പറയുമ്പോൾ ഡെമ്മിയുടെ അതുപോലെ തന്നെ നൈറ്റിയുടെ നൈറ്റിയുടെ wholesale market കൂടുതലും വന്നിട്ടുള്ള അവിടെ തന്നെയാണ്. ഇപ്പോൾ എസ് എം കളക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് അവിടെ. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഈ ഒരു ലൈനിലുണ്ട്, അതല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വസ്ത്രങ്ങൾ എടുക്കാൻ പോകുന്നവർ ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ അവിടേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് വന്ന് കറങ്ങിയിട്ട് എല്ലാ ഷോപ്പുകളും ഒന്ന് കറങ്ങി വില കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കുക. കാരണം നമ്മ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ പല നാടുകളിലത്തെയും പല സ്ഥലങ്ങളിലത്തെയും മോഡൽ ഡ്രസ്സുകളായിരിക്കും അവിടെ ഉണ്ടാവുക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നമ്മ കേരളത്തിലെ മാത്രം ഐറ്റംസാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്ററാന്ന് എനിക്കിപ്പോൾ ഇവിടെ വന്ന് കറങ്ങിയപ്പോൾ തോന്നിയത്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടത് നൈറ്റിയുടെ മാർക്കറ്റാണ്. നമുക്ക് എന്തായാലും കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഇപ്പം മുന്നോട്ടുള്ള വഴി എന്ന് പറയുമ്പോഴേ കുറച്ച് ഷോപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഓവറായിട്ട് ഇപ്പം ഇത്ര ഇപ്പം ഇത്ര നേരം നമ്മൾ കണ്ട അത്രയ്ക്ക് അങ്ങോട്ട് ഷോപ്പുകളില്ല. ഇപ്പം ഏകദേശം വന്ന് വന്ന വഴി അല്ലെങ്കിൽ വരേണ്ട വഴി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഡെമ്മിയുടെ ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന വഴിയിൽ ഏകദേശം രണ്ടോ മൂന്നോ ഡെമ്മി ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പ്. ഡെമ്മി എന്ന് പറയുമ്പോൾ ഡെമ്മി മാത്രമല്ല, എല്ലാ ഐറ്റംസും അവിടെ വരുന്നുണ്ട്. അതിൻ്റെ ഷോപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വക ഐറ്റംസ് മേടിക്കാൻ വരുന്നവർ ക്വാളിറ്റി കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം മേടിക്കുക. അതുപോലെ തന്നെ ലേഡീസ് ആയാലും ആര് തന്നെ ആയാലും ഡ്രസ്സ് ഐറ്റംസ് മേടിക്കാൻ വരുമ്പോൾ ഏറ്റവും വിലക്കുറവുള്ള സാധനം നോക്കിയിട്ട് മേടിക്കാതിരിക്കുക. ഏറ്റവും വിലക്കുറവ് നോക്കുന്നതിൻ്റെ ഒപ്പം ക്വാളിറ്റി കൂടെ ചെക്ക് ചെയ്യുക. ആ ക്വാളിറ്റി കൂടെ ഓക്കെ ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. അല്ലാതെ വിലക്കുറവാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയി ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വിറ്റ് പോകാൻ ബുദ്ധിമുട്ടാവും. സോ ക്വാളിറ്റി അതിൻ്റെ ഒപ്പം തന്നെ വിലയുടെ ഒപ്പം തന്നെ ക്വാളിറ്റിയും കൂടെ ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം സാധനങ്ങൾ മേടിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ വീണ്ടും തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന മറ്റൊന്നും കൊണ്ടല്ല, ജസ്റ്റ് നൈറ്റിയുടെ ഒരു ഷോപ്പുണ്ട്. ഒരു ഷോപ്പല്ല, കുറച്ചധികം ഷോപ്പുകൾ വരുന്നൊരു സ്ഥലം. അത് ഇപ്പോൾ വന്ന വഴിയിൽ കണ്ടത് തന്നെയാണ്. അതുകൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റോപ്പാക്കാം കേട്ടോ. നൈറ്റി മാത്രമല്ല, നൈറ്റി മെറ്റീരിയലുകളും അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. നൈറ്റി നൈറ്റി മെറ്റീരിയൽ മാത്രമായിട്ടാണ് ആ ഒരു ഏരിയയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ പോയ വഴിയിൽ പല ഷോപ്പുകൾ കണ്ടു. അത് അങ്ങനെയല്ല, ഇത് ജസ്റ്റ് ഉള്ളിലേക്ക് നൈറ്റി നൈറ്റി മെറ്റീരിയൽ മാത്രമായിട്ട് വേറെ ഐറ്റംസ് ഒന്നും അവിടെ വരുന്നില്ല. ഇപ്പോൾ ആ രണ്ട് ചേച്ചിമാർ നിൽക്കുന്ന വഴി റൈറ്റ് സൈഡിലേക്ക് പോകുന്നുണ്ട്. ഈ ഉള്ളിലേക്ക് പോകുന്ന വഴിയിൽ ഫുള്ളായിട്ട് നൈറ്റി നൈറ്റി മെറ്റീരിയൽ മാത്രമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് വാങ്ങാൻ വരുന്നവർ ഈ ഒരു ഏരിയ കൂടെ ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് ഈ വീഡിയോ ജസ്റ്റ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എറണാകുളത്തെ ഒരുവിധം എല്ലാ ഐറ്റംസിൻ്റെയും വീഡിയോ നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം അതെന്ത് തന്നെയായാലും ജസ്റ്റ് കമൻറ്റിലൊന്ന് പറയാം. ഓക്കെ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. അടുത്ത ദിവസം എന്തായാലും പാലക്കാട് കൊടുവായൂർ, അതല്ലെങ്കിൽ മലപ്പുറം കോഴിക്കോട് അങ്ങനെയുള്ള ഏതെങ്കിലും വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഓക്കെ.